നമസ്കാരം, bijus PSCയിലേക്ക് സ്വാഗതം. നമ്മൾ മോഡേൺ indian history പറഞ്ഞു വരുന്നത് അല്ലേ? modern indian history നമ്മൾ INCയെ ബേസ് ചെയ്താണ് പറഞ്ഞു വരുന്നത്. 1938ഉം 39ഉമാണ് കഴിഞ്ഞ ദിവസം വിശദീകരിച്ച് പറഞ്ഞു പോയത്. 1938 കോൺഗ്രസിൻ്റെ സമ്മേളനം നടക്കുന്നത് ഹരിപുരയിൽ വെച്ചാണ്. ഹരിപുര സമ്മേളനത്തിൽ സുഭാഷ് ചന്ദ്രബോസിനെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റാക്കി. അദ്ദേഹം ആദ്യമായി പ്രസിഡന്റായി. അത് കഴിഞ്ഞിട്ട് 39-ലെ ത്രിപുരയിൽ സുഭാഷ് ചന്ദ്രബോസ് പ്രസിഡന്റാകാൻ പോകുന്ന സമയത്ത് അവിടെ ഒരു മത്സരമുണ്ടായി. പട്ടാഭി സീതാരാമയ്യായിരുന്നു അദ്ദേഹത്തിൻ്റെ എതിർ സ്ഥാനാർത്ഥി. പക്ഷേ പട്ടാഭി സീതാരാമയ്യയെ പരാജയപ്പെടുത്തി സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി. അതൊക്കെ നമ്മൾ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ട്. പട്ടാഭി സീതാരാമയ്യെക്കുറിച്ചും ഞാനവിടെ പറഞ്ഞു പോയി. എന്നാൽ സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ച് അടുത്ത എപ്പിസോഡിൽ പറയാമെന്ന് പറഞ്ഞാണല്ലോ ഞാനവിടെ നിർത്തിപ്പോയത് അല്ലേ? അപ്പോൾ നമുക്കിന്ന് സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ച് പറയാം. സുഭാഷ് ചന്ദ്രബോസ് വളരെ സജീവമായിട്ട് കോൺഗ്രസിനകത്തുണ്ടായിരുന്നയാളാണ്. അങ്ങനെയാണല്ലോ കോൺഗ്രസിൻ്റെ പ്രസിഡന്റൊക്കെ ആകുന്നത്. പക്ഷേ കോൺഗ്രസ്സിന് അദ്ദേഹത്തിനെ സഹായിക്കുന്നതിന് വേണ്ടി, കോൺഗ്രസിൻ്റെ പ്രവർത്തനങ്ങൾക്ക് സുഭാഷ് ചന്ദ്രബോസിനെ സഹായിക്കുന്നതിന് വേണ്ടി ഒരു എക്സിക്യൂട്ടീവ് കമ്മിറ്റി ഉണ്ടായിരുന്നു. ആ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ സുഭാഷ് ചന്ദ്രബോസിന് ഭൂരിപക്ഷം ഉണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ഭൂരിപക്ഷവും ഗാന്ധിജിയുടെ ഇഷ്ടത്തിനനുസരിച്ച് പ്രവർത്തിക്കുന്നവരായിരുന്നു എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അവരെയും കൊണ്ട് മുന്നോട്ട് പോകാൻ സുഭാഷ് ചന്ദ്രബോസിന് പറ്റുന്നില്ല. അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ അവിടെ നടപ്പിലാക്കാൻ പറ്റുന്നില്ല. ഇതെൻ്റെ അഭിപ്രായമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ അദ്ദേഹം എന്ത് ചെയ്തു? കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചു. അപ്പോൾ അദ്ദേഹം കോൺഗ്രസിൻ്റെ പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കുന്നു. പകരം നമ്മുടെ ആദ്യത്തെ പ്രസിഡന്റൊക്കെ ആകുന്ന ഡോക്ടർ രാജേന്ദ്ര പ്രസാദിനെ പ്രസിഡന്റാക്കുന്നു. ഡോക്ടർ രാജേന്ദ്ര പ്രസാദ് ആദ്യമായി കോൺഗ്രസിൻ്റെ പ്രസിഡന്റാകുന്നത് 1935-ലായിരുന്നു. എന്നാൽ അദ്ദേഹത്തെ സുഭാഷ് ചന്ദ്രബോസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചപ്പോൾ തൽസ്ഥാനത്ത് നിയമിക്കുകയും ചെയ്തു. അപ്പോൾ അതൊരു ചോദ്യമാണ് PSCയുടെ. സുഭാഷ് ചന്ദ്രബോസ് കോൺഗ്രസ് പ്രസിഡന്റ് സ്ഥാനം രാജിവെച്ചപ്പോൾ തൽസ്ഥാനത്ത് നിയമിക്കപ്പെട്ടതാര്? അത് ഡോക്ടർ രാജേന്ദ്ര പ്രസാദാണ്. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് ആദ്യം പ്രസിഡന്റ് സ്ഥാനമൊക്കെ രാജിവെച്ച് പോയി. അത് കഴിഞ്ഞിട്ട് അദ്ദേഹം കോൺഗ്രസിൻ്റെ മെമ്പർഷിപ്പ് തന്നെ ഉപേക്ഷിച്ചു. അദ്ദേഹം ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി രൂപീകരിച്ചു. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച രാഷ്ട്രീയ പാർട്ടിയാണ് ഫോർവേഡ് ബ്ലോക്ക്. അദ്ദേഹം ഈ ഫോർവേഡ് ബ്ലോക്കൊക്കെ രൂപീകരിച്ചിങ്ങനെ പ്രവർത്തിച്ചു വരുമ്പോൾ രണ്ടാം ലോകമഹായുദ്ധം ആരംഭിച്ചല്ലോ. അപ്പോൾ രണ്ടാം ലോകമഹായുദ്ധ സമയത്ത് സുഭാഷ് ചന്ദ്രബോസ് ഫോർവേഡ് ബ്ലോക്കൊക്കെ ആയിട്ട് മുന്നോട്ട് പോയാൽ ശരിയാകില്ല എന്ന് ബ്രിട്ടീഷുകാർക്ക് തോന്നി. അങ്ങനെ ബ്രിട്ടീഷുകാർ അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ചു. സുഭാഷ് ചന്ദ്രബോസ് അങ്ങനെ ജയിലിൽ കിടക്കുന്ന ആളൊന്നും ആയിരുന്നില്ലല്ലോ.
അദ്ദേഹം ജയിലിൽ നിരാഹാരം ആരംഭിച്ചു. അദ്ദേഹത്തെ ബ്രിട്ടീഷുകാർ ജയിലിൽ നിന്ന് മോചിപ്പിച്ച് വീട്ടുതടങ്കലിലാക്കി. അദ്ദേഹം വീട്ടുതടങ്കലിൽ കിടക്കുന്ന ആളുമായിരുന്നില്ല. അദ്ദേഹം അവിടെ നിന്ന് ചാടിപ്പോയി. അദ്ദേഹം നേരെ ജർമ്മനിയിലേക്ക് പോയി. ജർമ്മനിയിൽ പോയി ഹിറ്റ്ലറെ കണ്ടു. ഹിറ്റ്ലറുടെ സഹായത്തോടുകൂടി ഇന്ത്യയെ സൈനികമായി ബ്രിട്ടീഷുകാരുടെ നിന്ന് മോചിപ്പിക്കാം എന്നൊരു പരിപാടിയായിരുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിൽ. അങ്ങനെ ഹിറ്റ്ലറുമായിട്ട് കൂടി ആലോചിച്ചു. ഹിറ്റ്ലർ എല്ലാ സഹായവും വാഗ്ദാനം ചെയ്തു. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ ഇദ്ദേഹത്തിന് മനസ്സിലായി, ഈ ഹിറ്റ്ലർ ആളത്ര ശരിയല്ല. ഇദ്ദേഹത്തോടൊപ്പം നിൽക്കുന്നത് നമ്മൾ പറയത്തില്ലേ, വറചട്ടിയിൽ നിന്ന് എരുതിയിലേക്ക് വീഴുന്ന പോലാന്ന്. അങ്ങനെ തോന്നി സുഭാഷ് ചന്ദ്രബോസിന്. അങ്ങനെ അദ്ദേഹം അവിടെ നിന്ന് ഒരു മുങ്ങിക്കപ്പലിൽ നേരെ ജപ്പാനിൽ വരുന്നു. അദ്ദേഹം ജപ്പാനിൽ വരുമ്പോൾ നമ്മുടെ റാഷ് ബിഹാരി ബോസ്, നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം INAയുടെ ആദ്യ രൂപമൊക്കെ അവിടെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ INAയുടെ നേതൃത്വം സുഭാഷ് ചന്ദ്രബോസ് ഏറ്റെടുക്കുന്നു. സിംഗപ്പൂരിൽ വരുന്നു, അദ്ദേഹം INAയുടെ നേതൃത്വം ഏറ്റെടുക്കുന്നു. INA ഒരു സൈന്യമായിട്ട് അദ്ദേഹം അങ്ങ് പ്രഖ്യാപിക്കുന്നു. എന്നിട്ട് INAക്ക് അദ്ദേഹം ഒരു 4 റെജിമെൻ്റ് ഉണ്ടാക്കുന്നു. ആ റെജിമെൻറ്റുകൾക്ക് അദ്ദേഹം പേര് കൊടുത്തു Subhash regiment, Gandhi regiment, Nehru regiment, Jhansi Rani regiment. INAയുടെ വനിതാ വിഭാഗമായിരുന്നു ഝാൻസി റാണി റെജിമെൻറ്റ്. ആരാണ് ഈ ഝാൻസി റാണി റെജിമെൻറ്റിന് നേതൃത്വം കൊടുത്തത്? അത് നമ്മുടെ ലക്ഷ്മിയാണ്, captain Lakshmi. Captain Lakshmi, Lakshmi Sehgal, captain Lakshmi. Captain ലക്ഷ്മിയാണ് INAയുടെ വനിതാ വിഭാഗത്തിന് നേതൃത്വം കൊടുത്തത്. അപ്പോൾ അങ്ങനെ INAയുമായിട്ട് സുഭാഷ് ചന്ദ്രബോസ് ജപ്പാനിൻ്റെ സഹായത്തോടുകൂടി ഇന്ത്യയിലേക്ക് കടക്കുന്നു. അദ്ദേഹം ആൻഡമാൻ നിക്കോബാർ ഐലൻഡുകൾ പിടിച്ചെടുക്കുന്നു. ആൻഡമാൻ നിക്കോബാർ ഐലൻഡുകൾക്ക് അദ്ദേഹം സ്വരാജ് എന്നും ഷിഹാദ് എന്നും പേര് കൊടുക്കുന്നു. അപ്പോൾ അങ്ങനെ സുഭാഷ് ചന്ദ്രബോസ് മുന്നേറുന്ന സമയത്ത് രണ്ടാം ലോക മഹായുദ്ധത്തിൻ്റെ ഗതി മാറി. രണ്ടാം ലോക മഹായുദ്ധം ആരംഭിക്കുമ്പോൾ നമുക്കറിയാം, ആദ്യ ഭാഗമൊക്കെ ജപ്പാൻ, ജർമ്മനി, ഇറ്റലി തുടങ്ങിയ രാജ്യങ്ങൾ മുന്നേറുകയായിരുന്നു. ആ മുന്നേറ്റം ഇല്ലാതായി. ജപ്പാൻ തന്നെ പൂർണ്ണമായിട്ട് യുദ്ധത്തിൽ നിന്ന് പിന്മാറേണ്ടി വരുന്നു. ഹിറ്റ്ലർ ആത്മഹത്യ ചെയ്യുന്നു. മുസോളിനിയെ അവിടെയുള്ളവർ തന്നെ തൂക്കിലേറ്റുന്നു. ഇങ്ങനെയുള്ള സംഭവ വികാസങ്ങളൊക്കെ ഉണ്ടാകുന്നു. അപ്പോൾ നമുക്ക് രണ്ടാം ലോക മഹായുദ്ധം പറയുന്ന സമയത്ത് ആ ഭാഗം കുറച്ച് കൂടുതൽ നന്നായിട്ട് പറയാം. ഇപ്പോൾ ഞാൻ സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ചല്ലേ പറയുന്നത്. ഓക്കെ, അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് രണ്ടാം ലോക മഹായുദ്ധത്തിൽ ജപ്പാനും സഖ്യവും പരാജയപ്പെട്ടപ്പോൾ തന്നെ അദ്ദേഹത്തിനും സൈന്യവുമായിട്ട് പിന്മാറേണ്ടി വന്നു. അപ്പോൾ ജപ്പാൻ്റെ സഹായത്തോട് മുന്നേറിയിരുന്ന സുഭാഷ് ചന്ദ്രബോസ് പിറകോട്ട് വന്നു, പിന്മാറി. എന്നിട്ട് അദ്ദേഹം വിമാനം കയറി എങ്ങോട്ടോ പോയി. എങ്ങോട്ട് പോയി എന്നുള്ള കാര്യം ഇപ്പോഴും ആർക്കും ഒരു ഉറപ്പുമില്ല, അല്ലേ? സുഭാഷ് ചന്ദ്രബോസ് വിമാനം കയറി എങ്ങോട്ടോ പോയി എന്ന് പറയുന്നു. അടുത്ത കുറച്ച് നാൾ മുമ്പ് വരെ തന്നെ പറഞ്ഞിരുന്നത് അദ്ദേഹം പോകുന്ന വിമാനം തായ്വാൻ്റെ മുകളിൽ വെച്ച് ഒരു അപകടമുണ്ടായി എന്നും ആ അപകടത്തിൽ അദ്ദേഹം കൊല്ലപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നത്. പക്ഷേ അവസാനമായി സുഭാഷ് ചന്ദ്രബോസിൻ്റെ തിരോധാനം അന്വേഷിച്ചൊരു കമ്മീഷൻ ഉണ്ടല്ലോ, മൂക്കർജി കമ്മീഷൻ. സുഭാഷ് ചന്ദ്രബോസിൻ്റെ തിരോധാനം അവസാനമായി അന്വേഷിച്ച കമ്മീഷനാണ് മൂക്കർജി കമ്മീഷൻ. മൂക്കർജി കമ്മീഷനോട് തായ്വാൻകാർ പറഞ്ഞത്, നിങ്ങൾ ഈ പറയുന്ന സമയത്ത് തായ്വാൻ്റെ മുകളിലൊരു വിമാനാപകടം ഉണ്ടായിട്ടില്ല എന്നാണ്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ സുഭാഷ് ചന്ദ്രബോസിന് എന്ത് സംഭവിച്ചു? അതിപ്പോഴും വ്യക്തമല്ല. അതിനു മുമ്പും പല അന്വേഷണ കമ്മീഷനൊക്കെ നിയമിച്ചു, അവരുടെയൊക്കെ റിപ്പോർട്ടുകളുണ്ടെങ്കിലും ഒന്നും ഇതുവരെയും പൂർണ്ണമായിട്ടും പുറം ലോകം കണ്ടിട്ടുമില്ല. എന്തായാലും നമുക്ക് സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ച് ഇത്തരം കാര്യങ്ങൾ പറയാൻ പറ്റും. അതുപോലെ ഇനി പറയാൻ പറ്റുന്നത്, അദ്ദേഹമാണ് ഈ റേഡിയോയിലൂടെ ഇന്ത്യക്കാരെ അഭിസംബോധന ചെയ്ത ആദ്യ ഇന്ത്യക്കാരൻ. സുഭാഷ് ചന്ദ്രബോസാണ് റേഡിയോയിലൂടെ ഇന്ത്യക്കാരെ അഭിസംബോധന ചെയ്ത ആദ്യ ദേശീയ നേതാവ്, ഇന്ത്യൻ ദേശീയ നേതാവ്. അദ്ദേഹത്തെ നമ്മൾ വിളിക്കുന്നത് നേതാജി എന്നാണ്. നേതാജി സുഭാഷ് ചന്ദ്രബോസ്. അദ്ദേഹത്തെ നേതാജി എന്ന് വിളിച്ചാരാ? ഗാന്ധിജിയാണ് അദ്ദേഹത്തെ നേതാജി എന്ന് വിളിച്ചത്. സുഭാഷ് ചന്ദ്രബോസിനെ നേതാജി എന്ന് വിളിച്ചു. ദേശസ്നേഹികളുടെ രാജകുമാരൻ എന്ന് വിളിച്ചു. ആര്? ഗാന്ധിജി. ഗാന്ധിജി അദ്ദേഹം എന്ത് വിളിച്ചു? ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യമായി വിളിച്ചത് സുഭാഷ് ചന്ദ്രബോസാണ്. ഗാന്ധിജിയെ രാഷ്ട്രപിതാവ് എന്ന് ആദ്യമായി വിളിച്ചു സുഭാഷ് ചന്ദ്രബോസ്. ഇനി ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചത് ആരാ? ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിച്ചത് ടാഗോറാണ്, raveendranatha tagore. Raveendranatha tagore ഗാന്ധിജിയെ വിശേഷിപ്പിച്ചത് മഹാത്മാ എന്നാണ്. ഗാന്ധിജി തിരിച്ച് രവീന്ദ്ര ടാഗോറിനെ എന്ത് വിളിച്ചു? ഗുരുദേവ് എന്ന് വിളിച്ചു, ഗുരുജി എന്ന് വിളിച്ചു. ഇതൊക്കെ ഓർക്കണേ, PSC ചോദിക്കും കേട്ടോ. ഓക്കെ, അപ്പോൾ ഞാൻ സുഭാഷ് ചന്ദ്രബോസിനെ കുറിച്ച് പറയുമ്പോൾ ഇനി അദ്ദേഹത്തെക്കുറിച്ച് പറയാവുന്നത്, അദ്ദേഹം നമ്മുടെ മുന്നിലേക്ക് വെച്ച ചില മുദ്രാവാക്യങ്ങളുണ്ട്. അദ്ദേഹം എന്ത് മുദ്രാവാക്യം നമ്മളോട് പറഞ്ഞു? അദ്ദേഹം നമ്മളോട് പറഞ്ഞു, എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. Give me blood, I shall give you freedom. എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം. പിന്നെ അദ്ദേഹം എവിടേക്കാണ് മാർച്ച് ചെയ്യാൻ പറഞ്ഞത്? അക്കാലത്ത് ബ്രിട്ടീഷുകാരുടെ ഇന്ത്യയിലെ ആസ്ഥാനം എന്ന് പറയുന്നത് ഡൽഹിയാണ്. ഡൽഹി ചലോ അല്ലേ, ദില്ലി ചലോ എന്ന് പറഞ്ഞത് സുഭാഷ് ചന്ദ്രബോസാണ്. ദില്ലി ചലോ, ജയ് ഹിന്ദ് എന്നീ മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചു സുഭാഷ് ചന്ദ്രബോസ്. ദില്ലി ചലോ, ജയ് ഹിന്ദ്. ഈ ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യമായി മുഴക്കിയതാരാ? അത് നമ്മുടെ ഡോക്ടർ ചെമ്പകരാമൻ പിള്ളയാണ്. ഡോക്ടർ ചെമ്പകരാമൻ പിള്ളയാണ് ജയ് ഹിന്ദ് എന്ന മുദ്രാവാക്യം ആദ്യമായിട്ട് മുഴക്കിയത്. അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് ഇതിനെ അദ്ദേഹത്തിൻ്റെ ഒരു മുദ്രാവാക്യം എന്ന രീതിയിൽ അദ്ദേഹം എന്ത് ചെയ്തു? അത് മുഴക്കുകയാണ് ചെയ്തത്. അപ്പോൾ ജയ് ഹിന്ദ്, ദില്ലി ചലോ എന്ന മുദ്രാവാക്യങ്ങൾ മുന്നോട്ട് വെച്ചത് സുഭാഷ് ചന്ദ്രബോസാണ്. Then അദ്ദേഹത്തിൻ്റെ പുസ്തകങ്ങളുണ്ട്. An Indian struggle, an Indian struggle അദ്ദേഹത്തിൻ്റെ പ്രധാനപ്പെട്ട പുസ്തകം എന്ന് പറയുന്നത്. ഓക്കെ, അപ്പോൾ സുഭാഷ് ചന്ദ്രബോസ് എന്താ പറഞ്ഞത്? ദില്ലി ചലോ, ജയ് ഹിന്ദ്.
നിങ്ങൾ എനിക്ക് രക്തം തരൂ, ഞാൻ നിങ്ങൾക്ക് സ്വാതന്ത്ര്യം തരാം, അല്ലേ? പിന്നെ അദ്ദേഹം എന്ത് പറഞ്ഞു? അദ്ദേഹം സൈന്യം രൂപീകരിച്ചല്ലോ. അദ്ദേഹത്തിൻ്റെ സൈന്യത്തിൻ്റെ പേരെന്താ? INA, Indian National Army. Indian National Army രൂപീകരിച്ചു സുഭാഷ് ചന്ദ്രബോസ്. എന്നിട്ട് അദ്ദേഹം എന്ത് ചെയ്തു? ഇന്ത്യക്കാർ പിടിച്ചെടുക്കുന്ന ഈ സുഭാഷ് ചന്ദ്രബോസിൻ്റെ നേതൃത്വത്തിലുണ്ടായിരുന്ന INA പിടിച്ചെടുക്കുന്ന പ്രദേശങ്ങൾ ഭരിക്കാൻ വേണ്ടി ഒരു ഗവൺമെൻറ്റും അദ്ദേഹം രൂപീകരിച്ചു. സുഭാഷ് ചന്ദ്രബോസ് രൂപീകരിച്ച ആ ഗവൺമെൻറ്റിൻ്റെ പേരെന്താ? Azad Hind Fauj government. Azad Hind Fauj government രൂപീകരിച്ചത് സുഭാഷ് ചന്ദ്രബോസാണ്. ഇനി ഇദ്ദേഹത്തിൻ്റെ INA നമ്മൾ പറയുന്നുണ്ട്, ആസാദ് ഹിന്ദ് ആർമി എന്നും പറയുന്നുണ്ട് കേട്ടോ. ആസാദ് ഹിന്ദ് ആർമി എന്നും പറയുന്നുണ്ട് സുഭാഷ് ചന്ദ്രബോസിൻ്റെ സൈന്യത്തിന്. അപ്പോൾ അങ്ങനെയുള്ള സുഭാഷ് ചന്ദ്രബോസിൻ്റെ രാഷ്ട്രീയ പാർട്ടിയുടെ പേരെന്താണ്? ഫോർവേഡ് ബ്ലോക്ക് എന്നാണ്, അല്ലേ? അദ്ദേഹം ഫോർവേഡ് ബ്ലോക്ക് രൂപീകരിക്കുന്നതിന് മുമ്പ് കോൺഗ്രസിൻ്റെ പ്രസിഡന്റായല്ലോ. 1939 ത്രിപുരി സമ്മേളനത്തിൽ അദ്ദേഹത്തെ കോൺഗ്രസിൻ്റെ പ്രസിഡന്റായിട്ട് തിരഞ്ഞെടുത്തു. അതിനു മുമ്പ് അദ്ദേഹം ആദ്യമായി കോൺഗ്രസിൻ്റെ പ്രസിഡന്റായി 38 ഹരിപുരയിൽ. ഓക്കെ, അപ്പോൾ ഇങ്ങനെ സുഭാഷ് ചന്ദ്രബോസ് സൈന്യവുമായിട്ടൊക്കെ മുന്നോട്ട് പോകുന്ന സമയത്ത് ഇന്ത്യക്കകത്ത് വേറെ ചില സംഭവങ്ങൾ നടക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം നമ്മൾ കോൺഗ്രസ് മന്ത്രിസഭകളൊക്കെ രാജിവെച്ച കാര്യം പറഞ്ഞല്ലോ. രണ്ടാം ലോകമഹായുദ്ധം ആരംഭിച്ചപ്പോൾ ഇന്ത്യയിലെ കോൺഗ്രസ് ഗവൺമെൻറ്റുകളോട് അല്ലെങ്കിൽ പ്രവിശ്യ ഗവൺമെൻറ്റുകളോട് കൂടിയാലോചിക്കാതെ ബ്രിട്ടീഷുകാർ യുദ്ധം പ്രഖ്യാപിച്ചു. യുദ്ധത്തിൽ ഇന്ത്യയും ബ്രിട്ടനോടൊപ്പം നിന്ന് ജർമ്മനിക്കെതിരായിട്ട് യുദ്ധം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് പ്രവിശ്യ ഗവൺമെൻറ്റുകൾ രാജിവെച്ച കാര്യം നമ്മൾ പറഞ്ഞു, അല്ലേ? അപ്പോൾ രാജിവെച്ചിട്ട് അവരൊരു പുതിയ സമരരീതിക്ക് തുടക്കം കുറിക്കുകയാണ്. എന്ത് സമര രീതിയാണ് കോൺഗ്രസ് ആരംഭിച്ചത്? കോൺഗ്രസ് വ്യക്തി സത്യാഗ്രഹം ആരംഭിക്കുന്നു. 1940 കോൺഗ്രസ് വ്യക്തി സത്യാഗ്രഹം ആരംഭിക്കുന്നത്. അപ്പോൾ 1940 കോൺഗ്രസ് വ്യക്തി സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ, ഇൻഡിവിജ്വൽ സത്യാഗ്രഹം ആരംഭിക്കുമ്പോൾ അതിലേക്ക് വേണ്ടി ഗാന്ധിജി ആദ്യ സമരഭടനായി തിരഞ്ഞെടുത്തത് ആരാണ്? ഗാന്ധിജി ആദ്യ സമരഭടനായി തിരഞ്ഞെടുത്തത് വിനോബ ഭാവെയാണ്. വിനോബ ഭാവെ, ഗാന്ധിയുടെ ആത്മീയ ശിഷ്യനായിട്ട് അറിയപ്പെടുന്ന വിനോബ ഭാവെ, ഗാന്ധിയുടെ ആത്മീയ ശിഷ്യനാണ് വിനോബ ഭാവെ. രാഷ്ട്രീയ ശിഷ്യനല്ല, രാഷ്ട്രീയ ശിഷ്യൻ നെഹ്റുവാണ്. ഇത് ആത്മീയ ശിഷ്യനാണ് വിനോബ ഭാവെ. ആ വിനോബ ഭാവെയെ നമുക്കറിയാവുന്നുള്ള എങ്ങനെയാ? പൗനാറിലെ സന്യാസി എന്നാണ്. പൗനാറിലെ സന്യാസി എന്നറിയപ്പെടുന്നത് വിനോബ ഭാവെയാണ്. കാരണം പൗനാറിലായിരുന്നു അദ്ദേഹത്തിൻ്റെ ആശ്രമം. അതുകൊണ്ടാണ് നമ്മൾ അദ്ദേഹത്തെ എന്ത് വിളിച്ചത്? പൗനാറിലെ സന്യാസി എന്ന് വിളിച്ചത്. അപ്പം അദ്ദേഹമാണ് ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ചത്. ആന്ധ്രാപ്രദേശിലെ പോച്ചമ്പള്ളിയിൽ നിന്ന് 1951 ആന്ധ്രാപ്രദേശിലെ പോച്ചമ്പള്ളിയിൽ നിന്ന് ഭൂദാന പ്രസ്ഥാനം ആരംഭിച്ചു വിനോബ ഭാവെ. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് കഴിഞ്ഞ ദിവസം ഞാനൊരു കാര്യം പറഞ്ഞു. നമ്മുടെ ഇന്ദിരാഗാന്ധി അടിയന്തരാവസ്ഥ ആരംഭിക്കുമ്പോൾ അടിയന്തരാവസ്ഥയെ അച്ചടക്കത്തിൻ്റെ പുതുയുഗപ്പിറവി എന്ന് പറഞ്ഞത് വിനോബ ഭാവെയാണ്. അപ്പം ഗാന്ധിയുടെ ആത്മീയ ശിഷ്യൻ. മഗ്സസെ പുരസ്കാരം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരൻ അത് വിനോബ ഭാവെയാണ്. മഗ്സസെ പുരസ്കാരം ലഭിച്ച ആദ്യ ഇന്ത്യക്കാരനാണ് വിനോബ ഭാവെ. അപ്പം അദ്ദേഹമാണ് ആദ്യമായി വ്യക്തി സത്യാഗ്രഹം അനുഷ്ഠിച്ചത്. രണ്ടാമതായി വ്യക്തി സത്യാഗ്രഹം അനുഷ്ഠിച്ചത് നെഹ്റുവാണ്. ജവഹർലാൽ നെഹ്റുവാണ് രണ്ടാമതായി വ്യക്തി സത്യാഗ്രഹം അനുഷ്ഠിച്ചത്. അപ്പോൾ ആ വ്യക്തി സത്യാഗ്രഹവുമായിട്ട് കോൺഗ്രസ് മുന്നോട്ട് പോകുന്നു. ഒന്നാം ലോകമഹായുദ്ധം കഴിഞ്ഞു, രണ്ടാം ലോകമഹായുദ്ധത്തിലെത്തിയിരിക്കുന്നു നമ്മൾ. രണ്ടാം ലോകമഹായുദ്ധത്തിൽ ബ്രിട്ടീഷുകാർ പരാജയം അനുഭവിച്ചുകൊണ്ടിരിക്കുന്നു ആദ്യ ഭാഗത്ത്. അപ്പോൾ ഇന്ത്യയിൽ അവർക്കെതിരെ ശക്തമായ സമരവുമായിട്ട് കോൺഗ്രസ് പോയാൽ കോൺഗ്രസ് അവരെ യാതൊരു തരത്തിലും പിന്തുണയ്ക്കുന്നില്ലല്ലോ. ഇതെല്ലാം കൂടി താങ്ങാനായിട്ട് ബ്രിട്ടീഷുകാരെ കൊണ്ട് പറ്റില്ല. അതുകൊണ്ട് അക്കാലത്ത് ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്നയാൾ ഇന്ത്യക്കാരുടെ പിന്തുണ നേടിയെടുക്കാൻ വേണ്ടി ഒരു ശ്രമം നടത്തുന്നു. അക്കാലത്ത് ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്നു ലിൻലിത്ഗോ. രണ്ടാം ലോകമഹായുദ്ധം ആരംഭിക്കുന്ന സമയത്ത് ഇന്ത്യയിലെ വൈസ്രോയി ആയിരുന്നു ലിൻലിത്ഗോ എന്നുള്ള കാര്യമൊക്കെ നമ്മൾ കഴിഞ്ഞ ദിവസം പറഞ്ഞു. ഇനി ഈ കോൺഗ്രസ് വ്യക്തി സത്യാഗ്രഹം ആരംഭിച്ചപ്പോൾ ആരായിരുന്നു വൈസ്രോയി? ഇനി കോൺഗ്രസുമായിട്ട് ഒരു കൂടിയാലോചന നടത്തി രണ്ടാം ലോകമഹായുദ്ധത്തിൽ അവരുടെ പിന്തുണ നേടാൻ വേണ്ടി ശ്രമിച്ച വൈസ്രോയി ആരാണ്? ഇത്തരം കാര്യങ്ങളൊക്കെ തന്നെ അടുത്ത എപ്പിസോഡിൽ ഞാൻ വളരെ വിശദീകരിച്ച് പറയുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ തിരുവനന്തപുരം ജില്ലയിലെ LDC പരീക്ഷ കഴിഞ്ഞു. LDC പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. LDC തിരുവനന്തപുരത്ത് എഴുതിയവരുണ്ട് ഒരുപാട് പേര്. എൻ്റെ വിദ്യാർത്ഥികളായിട്ടുള്ള ഒരുപാട് പേര് തിരുവനന്തപുരത്ത് എഴുതിയവരാണ്. വലിയ കുഴപ്പമില്ലാത്ത ഒരു ക്വസ്റ്റ്യൻ പേപ്പറായിരുന്നു എന്നാണ് എന്നോട് ഭൂരിപക്ഷം എഴുതിയ ആൾക്കാരും വിളിച്ചു പറഞ്ഞത്. എനിക്കും ക്വസ്റ്റ്യൻ പേപ്പർ കണ്ടപ്പോൾ അങ്ങനെ തന്നെ തോന്നി. ഇനി വരുന്ന ജില്ലകളിൽ ഇപ്പം ഒരു ജില്ലയുടെ പരീക്ഷയെ കഴിഞ്ഞിട്ടുള്ളൂ, ഇനി 13 ജില്ലകളുടെ പരീക്ഷ നടക്കാനുണ്ട്. അപ്പോൾ അതിലും മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്നുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാകുമെന്ന കാര്യത്തിൽ സംശയമൊന്നുമില്ല. കാരണം നമ്മുടെ കഴിഞ്ഞ LD പരീക്ഷയുടെ ആദ്യത്തെ ചോദ്യം തന്നെ മോഡേൺ ഇന്ത്യൻ ഹിസ്റ്ററിയിൽ നിന്നായിരുന്നു. അവർ സിലബസ് കൃത്യമായി പാലിച്ച് തന്നെയാണ് ക്വസ്റ്റ്യൻ പേപ്പർ തയ്യാറാക്കിയിരിക്കുന്നത്. 5 ക്വസ്റ്റ്യൻസ് ഹിസ്റ്ററിയിൽ നിന്ന് ഉണ്ട്. Indian history, world history, Kerala history ഒക്കെ ഉൾപ്പെടുത്തി തന്നെയാണ് അവർ ക്വസ്റ്റ്യൻസ് തയ്യാറാക്കിയിരിക്കുന്നത്. അപ്പോൾ വരുന്ന പരീക്ഷകളിലും വരുന്ന പരീക്ഷകൾ എഴുതാൻ പോകുന്നവർക്കും നന്നായി തന്നെ പരീക്ഷ എഴുതാൻ പറ്റും. അടുത്ത പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറാകുന്നവർക്കും എല്ലാ തരത്തിലുള്ള ആശംസകളും. എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുവെങ്കിൽ നിങ്ങൾ അത് സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെൽ ബട്ടൺ അമർത്തുക. നിങ്ങൾക്ക് സ്ഥിരമായി എൻ്റെ ചാനലുകൾ കാണാൻ, ചാനലിലെ ഈ ഹിസ്റ്ററി ചരിത്രം നിങ്ങൾക്ക് കാണാൻ പറ്റും.